الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فسقى لهما ثم تولى إلى الظل فقال رب إني فقال رب إني لما أنزلت إلي من خير فقير.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ,
നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു ആ നിലക്ക് നമ്മളുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൽ ഏറ്റവും അധികം പേരു പറയപ്പെട്ട വിവിധ അധ്യായങ്ങളിലായി ഒരുപാട് വിശദീകരിക്കപ്പെട്ട ചരിത്രമാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം. ധാരാളം പാഠങ്ങൾ പകർന്നു തരുന്നതാണ് മൂസാ നബിയുടെ ചരിത്രത്തിലെ അദ്ദേഹത്തിൻ്റെ ജനനത്തിൻ്റെ മുൻപ് തുടങ്ങി ജീവിതത്തിൻ്റെ മുഴുവൻ തലങ്ങളും. ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ തൻ്റെ കയ്യിൽ നിന്ന് അവിചാരിതമായി സംഭവിച്ച ഒരു അബദ്ധം, അതിൻ്റെ പേരിൽ ആ നാടുവിട്ട് അദ്ദേഹം എത്തിപ്പെട്ടത് മദിയനിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മദിയനിലുള്ള മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിലും ധാരാളം പാഠങ്ങൾ പഠിക്കാനും പകർത്താനുമായി നമുക്കുണ്ട്. ഇരുപത്തിയെട്ടാം അധ്യായം സൂറത്തുൽ ഖസസിലെ ഏതാനും ആയത്തുകളിലായി അള്ളാഹു ആ പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മദിയനിൽ വെച്ചുകൊണ്ട് നിർവഹിച്ച ഒരു പ്രാർത്ഥനയാണ്. സൂറത്തുൽ ഖസസിന്റെ ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു അവിടെ പറഞ്ഞത് ഫസഖാലഹുമാ സുമ്മ തവല്ലാ ഇലൽ ളില്ലി ഫഖാല റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ഫസഖാലഹുമാ, ആ രണ്ടു പേരുടെയും ആടുകൾക്ക് വെള്ളം കൊടുത്തു അദ്ദേഹം. നമുക്കറിയാം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മദിയനിലെത്തുന്ന സന്ദർഭത്തിൽ അവിടെ വെള്ളം കുടിക്കുന്ന ആടുകൾക്ക് വെള്ളം കുടിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് ധാരാളം ആട്ടിടയന്മാർ അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. അവിടെ രണ്ട് പെൺകുട്ടികൾ അവരുടെ ആടുകൾ മറ്റു ആട്ടിൻപറ്റങ്ങളിലേക്ക് പോകാതെ, ആ വെള്ളത്തടാകത്തിലേക്ക് പോകാതിരിക്കാൻ അവയെ തടഞ്ഞു നിർത്തി മാറി നിൽക്കുന്നത് അദ്ദേഹം കാണുകയാണ്. ആ സന്ദർഭത്തിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് വിവരമന്വേഷിച്ചു. ആ പെൺകുട്ടികൾ പറഞ്ഞു, ആണുങ്ങൾ, പുരുഷന്മാർ അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുത്തു പോയതിനു ശേഷം ഞങ്ങളുടെ ആളുകൾക്ക് ആടുകൾക്ക് വെള്ളം കൊടുക്കാൻ ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്, അവരോടൊപ്പം കൂടിക്കലരാതിരിക്കാൻ ഞങ്ങൾ വിട്ടുനിന്നതാണ്. ഞങ്ങളുടെ പിതാവ് ഏറെ പ്രായമായ വൃദ്ധനായ ഒരാളാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ കൊണ്ടുവന്ന് ആടുകൾക്ക് വെള്ളം കൊടുക്കുക സാധ്യമല്ല എന്ന് പറഞ്ഞ സന്ദർഭത്തിലാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ രണ്ട് പെൺകുട്ടികളുടെയും ആടുകൾക്ക് അവരുടെ ഇടയിൽ നിന്ന്, ആട്ടിടയന്മാർക്കിടയിൽ നിന്ന് വെള്ളം കൊടുത്ത് അവരെ സഹായിച്ചത്. അത് കഴിഞ്ഞിട്ട് സുമ്മ തവല്ല ഇല ളില്ലി, ഒരു തണലിലേക്ക് അദ്ദേഹം മാറിയിരുന്നു. എന്നിട്ട് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, ഫഖാല റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. പടച്ചവനെ, നീ എന്തൊരു നന്മ എനിക്ക് ചെയ്തു തരികയാണെങ്കിലും ആ നന്മകൾക്കൊക്കെ ആവശ്യമുള്ള ഒരു അവസ്ഥയിലാണ് റബ്ബേ ഞാനുള്ളത്. അറിയാം, നാട് വിട്ട് ആരുമില്ലാത്തൊരു നാട്ടിലേക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എത്തിപ്പെട്ടതാണ്. പടച്ചവനെ, എന്തു നന്മയാണോ നീ നൽകുന്നത്, ആ നന്മകൾക്കൊക്കെയും ഈ സന്ദർഭത്തിൽ ഞാൻ ആവശ്യക്കാരനാണ് എന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ പ്രാർത്ഥനയിൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഒന്ന്, വലിയൊരു പ്രതിസന്ധിയുടെ ഘട്ടത്തിലും അദ്ദേഹം പ്രാർത്ഥിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട്. പ്രാർത്ഥന അത് അള്ളാഹുവിനോട് മാത്രമാവുക എന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതും നിർവഹിക്കേണ്ടതുമായ ആ അടിസ്ഥാനം, അതിൽ നിന്ന് തെറ്റിപ്പോകാതിരിക്കാൻ ആ പ്രതിസന്ധിയുടെ ഘട്ടത്തിലും മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ശ്രദ്ധിക്കുകയും അള്ളാഹുവിനോട് മാത്രം അദ്ദേഹം പ്രാർത്ഥിക്കുകയും ചെയ്തു എന്ന ആ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ജീവിതത്തിന്റെ ഏതു ഘട്ടത്തിലും ശ്രദ്ധിക്കണം ഒരു വിശ്വാസി എന്ന പാഠം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടെ പഠിപ്പിക്കാൻ. ഇത് നമ്മുടെ നാട്ടിൽ പണ്ഡിത വേഷധാരികൾ സമൂഹത്തെ പഠിപ്പിക്കുന്നത് കടലിലൂടെ കപ്പലിൽ പോകുമ്പോൾ പ്രയാസമുള്ള സമയത്ത് ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നാണ്. നമുക്കൊക്കെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ ബദരീങ്ങളെ വിളിച്ചാണ് പ്രാർത്ഥിച്ചത്. അവരോട് തേടണം, പ്രാർത്ഥിക്കണം. എത്രത്തോളം എന്ന് ചോദിച്ചാൽ സ്വന്തം പാളയത്തിലുള്ള ചില ആളുകൾ അങ്ങനെയൊന്നും നമ്മൾ പറഞ്ഞുകൂടാ എന്ന് സമൂഹത്തെ പഠിപ്പിക്കുമ്പോൾ അവരൊക്കെ പുറത്താണ് ദീനിന്റെ എന്ന് പറഞ്ഞ് നമ്മൾ രോഗം മാറാനും മറ്റും നേരിട്ട് മൊഹീദ്ദീൻ ശൈഖിനെയും ബദരീങ്ങളെയും സി എമ്മിനെയും ഒക്കെ വിളിച്ചു തന്നെ നമുക്ക് തേടാം എന്ന് സമൂഹത്തെ പഠിപ്പിക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കാൻ. സ്വന്തം കൂട്ടത്തിലുള്ള ആളുകൾ രംഗത്ത് വന്ന് നമ്മളിങ്ങനെ നബിന്റെ തൗഫീഖ് കൊണ്ട് എന്നൊന്നും പറയാൻ പാടില്ല എന്ന് അവരുടെ കൂട്ടത്തിലെ തലമുതിർന്ന പണ്ഡിതന്മാർ പറയുമ്പോൾ അവരിലൊക്കെ വഹാബിയ്യത്ത് കടന്നുകൂടിയിരിക്കുകയാണ്. നമ്മൾ നേരിട്ട് പ്രാർത്ഥിക്കുക തന്നെ ചെയ്യാം നമുക്ക് എന്ന് പറയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കാൻ. അവിടെയാണ് വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലും മൂസ അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് മാത്രം പ്രാർത്ഥിച്ചു എന്ന ഈ ഒരു പ്രാർത്ഥനയിലെ ഒരു പാഠം നമുക്കവിടെ പഠിക്കാനുണ്ട്. രണ്ടാമത്തത്, നാടും വീടും മാതാവിനെയും കുടുംബത്തെയും സഹോദരങ്ങളെയും എല്ലാം വിട്ടാണ് ആരുമില്ലാത്ത, ആരായിരിക്കും തന്നെ സഹായിക്കാനുണ്ടാകുക എന്ന ഒരു ഉറപ്പുമില്ലാത്ത, ഒരു പ്രതീക്ഷയുമില്ലാത്ത ആ നാട്ടിൽ അദ്ദേഹം എത്തിപ്പെട്ടത്. പക്ഷെ അവിടെ പോലും നിരാശനാകാതെ ഞാൻ പ്രാർത്ഥിച്ചാൽ പടച്ച റബ്ബ് എന്നെ സഹായിക്കും എന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം ഒരിക്കലും നിരാശനായില്ല എന്ന പാഠം നമുക്ക് ഇവിടെ കൃത്യമായി പഠിക്കാനാവുകയാണ്. സഹോദരങ്ങൾ, ഇന്ന് പലതിൻ്റെ പേരിലും നിരാശരാണ് മനുഷ്യർ. നാടിൻ്റെ സാഹചര്യം ഓർക്കുമ്പോൾ, ഓരോ ദിവസവും വരുന്ന വാർത്തകൾ കാണുമ്പോൾ നിരാശപ്പെട്ടു പോകാൻ, ഇനിയിപ്പോ ഇതൊന്നും ഒരു രക്ഷയും മോചനമൊന്നും നമുക്ക് ഉണ്ടാകൂല എന്ന് ചിന്തിക്കാൻ നിരാശരാകണ്ട. പടച്ചുറപ്പിലേക്ക് കൈനീട്ടി അങ്ങു തേടിയാൽ അർഹതയുണ്ടോ, പടച്ചുറപ്പ് നമ്മെ പരിഗണിക്കും, ഒരാൾക്കും നമ്മെ ഒന്നും ചെയ്യാനാവുകയില്ല എന്ന പ്രതീക്ഷ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ പ്രാർത്ഥന നമുക്ക് പകർന്നു തരികയാണ്. മൂന്നാമത്തെ ഒന്ന്, അദ്ദേഹം വെറുതെ അങ്ങ് പ്രാർത്ഥിക്കല്ല ചെയ്തത്. ആ ആയത്തിന്റെ തന്നെ തുടക്കത്തിൽ അള്ള പറഞ്ഞത് ഫസഖാലഹുമ, അദ്ദേഹം ആ പെൺകുട്ടികളുടെ ആടുകൾക്ക് വെള്ളം കൊടുത്തു. ഒരു നന്മ അപ്പോഴും കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തി ഒരു നന്മ ചെയ്തു വെച്ചിട്ടാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. പലപ്പോഴും ആളുകൾ ചെയ്യാറുള്ളത് എന്താ വെച്ചാൽ, പടച്ചോനെ ഇന്നതൊക്കെ നീ എനിക്ക് തരികയാണെങ്കിൽ ഞാൻ നന്മ ചെയ്യാ, ഞാൻ പള്ളിക്ക് കുറച്ച് പൈസ കൊടുക്കുക, ഞാൻ യത്തീംഖാനയെ സഹായിക്കുക എന്ന് പറയാണ് ചെയ്യാറുള്ളത്. അല്ല, നന്മകൾ നമ്മൾ നേരത്തെ ചെയ്തു വെക്കണം. ആവശ്യം വരുന്ന സമയത്ത് ആ നന്മകളെ മുൻനിർത്തി പടച്ചറബിനോട് തേടുക എന്നതായിരിക്കണം വിശ്വാസിയുടെ നിലപാട്. അതാണല്ലോ ഗുഹയിലകപ്പെട്ട മൂന്നാളുകൾ ചെയ്ത സംഭവവും ചരിത്രത്തിൽ നമുക്കറിയാവുന്നതാണ്. അവർ നേരത്തെ ചെയ്തു വെച്ച നന്മകളെടുത്ത് പ്രാർത്ഥിച്ചു എന്നത് നമുക്ക് കാണാം. സഹോദരങ്ങളെ, കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി നന്മകൾ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. അദ്ദേഹം തന്നെ ഒരു ആശ്രയമില്ലാതെ ഒരു പിന്നെ ജീവിത സാഹചര്യവും മുന്നിലില്ലാതെ വന്നിട്ടും ഞാൻ ഇപ്പോൾ ഇവിടെ ഓരെ സഹായിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കല്ല ചെയ്തത്. അവിടെ പോലും തനിക്ക് നന്മ ചെയ്യാൻ കിട്ടിയ അവസരത്തെ അദ്ദേഹം ഉപയോഗപ്പെടുത്തി എന്ന് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കാൻ. നമ്മളൊരു നന്മയുടെ വലിയ അവസരത്തിലാണ് നമ്മളുള്ളത്. നമ്മൾ വിശുദ്ധമായ റമദാനിനെ പ്രതീക്ഷിച്ച് നമ്മൾ ശഅബാൻ മാസത്തിലേക്ക് അൽഹംദുലില്ലാ നമ്മൾ പ്രതി നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് നമ്മൾ കണ്ടില്ലേ, ഫമാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്തക്മല സിയാമ ശഹ്രിൻ ഇല്ലാ റമദാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മാസം പൂർണ്ണമായും നോമ്പെടുക്കുന്നത് റമദാനിലല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. വമാ റഅയ്തുഹു അക്സറ സിയാമൻ മിൻഹു ഫീ ശഅബാൻ. റമദാൻ കഴിഞ്ഞാൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ നോമ്പെടുത്തത് ശഅബാനിലാണ് ഞാൻ കണ്ടത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കാൻ. ആ ശഅബാൻ മാസത്തിലാണ് സഹോദരങ്ങളെ നമ്മൾ ഉള്ളത്. നന്മക്ക് അല്ലാഹു തന്ന ഈ ഒരു അവസരത്തെ ഉപയോഗപ്പെടുത്തി ധാരാളം നന്മകളിൽ മുന്നേറാൻ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമത്തത്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മദിയനിലെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നൊരു പാഠം, ഈ പെൺകുട്ടികൾ അവരുടെ ഉപ്പയെടുത്ത് ചെന്ന് ഈ വിഷയം പറഞ്ഞപ്പോ ആ ഉപ്പ ഈ പെൺകുട്ടികളിൽ ഒരാളോട് അദ്ദേഹത്തെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞ ആ ഒരു രംഗം. അവിടെയും നമുക്ക് മൂന്ന് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഒന്ന്, ആ പെൺകുട്ടി വരുന്ന രൂപം അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, ഫജാഅതുഹു ഇഹ്ദാഹുമാ തംശി അലാ ഇസ്തിഹ്യാ. ലജ്ജയോടുകൂടി അടക്കത്തോടെ ഒതുക്കത്തോടെ ആ പെൺകുട്ടികളിൽ ഒരാൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു എന്ന് പടച്ചോൻ പറയാണ്. നല്ല ലജ്ജാശീലത്തോടു കൂടിയാണ് ആ പെൺകുട്ടി അവിടെ കടന്നു വന്നത്. കാരണം എന്താ? ഒരു അന്യ പുരുഷനായ ഒരാളുടെ മുന്നിലേക്കാണ് വരുന്നത്. അവിടെ പാലിക്കേണ്ട എല്ലാ അദബും മര്യാദയും പാലിച്ച് ലജ്ജയോടുകൂടി വരാൻ ആ കുട്ടി ശ്രദ്ധിച്ചു എന്നാണ്. സഹോദരങ്ങളെ, ലജ്ജാശീലം എന്നത് ഒരു സുപ്രധാനമായ കാര്യമാണ്. അതില്ല എങ്കിൽ ഏത് തോന്നിവാസത്തിലേക്കും മനുഷ്യൻ എത്തിപ്പെടും. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇലാ ലം തസ്തഹി ഫസ്നഉ മാ ശിഅ്ത. നിനക്ക് ലജ്ജയില്ലെങ്കിൽ നീ തോന്നിയ പോലെ ചെയ്തു. ലജ്ജയില്ലെങ്കിൽ തോന്നിയ പോലെ ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടാകുക എന്നാണ്. സഹോദരങ്ങളെ, ഇന്നെന്താണ് നമ്മളുടെ സ്ത്രീകളുടെ, നമ്മളുടെ പെൺകുട്ടികളുടെ അവസ്ഥ? ആ എല്ലാവരോടും എങ്ങനെയും ഇടപഴകി ജീവിക്കുന്ന, നമ്മളുടെയൊക്കെ വീടകങ്ങളിൽ പോലും ആർക്കും എപ്പോഴും എങ്ങനെയും കയറി വരാനും എങ്ങനെയും സംസാരിക്കാനും പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളുടെയൊക്കെ പൊതു ഇടങ്ങൾ, നമ്മുടെ വീടുകൾ, നമ്മളുടെ വിദ്യാലയങ്ങൾ ഒക്കെ മാറിക്കൊണ്ടിരിക്കാൻ, നമ്മുടെ പെൺകുട്ടികളൊക്കെ ഈ ഒരു ലജ്ജാശീലത്തിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു സാഹചര്യം സോഷ്യൽ മീഡിയകളിൽ, സോഷ്യൽ media സംവിധാനങ്ങളിലൊക്കെ കയറി വന്ന് നമ്മുടെ കുട്ടികൾ ചെയ്യുന്ന റീൽസുകളും ഷോർട്ട് വീഡിയോകളൊക്കെ എടുത്തു നോക്കിയാൽ തൻ്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു സൂക്ഷ്മതയുമില്ലാതെ വസ്ത്രധാരണത്തിൽ, പെരുമാറ്റത്തിൽ, സംസാര ശൈലിയിൽ ഒന്നും ശ്രദ്ധിക്കാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികൾ ഇന്ന് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. പലരും വീഡിയോകൾ ചെയ്തു തുടങ്ങുമ്പോൾ പാചകത്തിന്റെ വീഡിയോ ചെയ്താ തുടങ്ങുക, അതിൽ നിന്ന് പിന്നെ വഴിമാറി തൻ്റെ ശരീരം കാണുന്നു, തൻ്റെ സംസാരം മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്നു. ഒരു വേള ചില പുരുഷന്മാരെങ്കിലും അവരുടെ ഭാര്യമാരെ സോഷ്യൽ മീഡിയകളിൽ പ്രദർശന വസ്തുവാക്കി ദുനിയാവിൻ്റെ താൽക്കാലിക സാമ്പത്തിക നേട്ടങ്ങളും ലാഭങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അവിടെയാണ് ഈ പെൺകുട്ടി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമ എന്ന ഒരു അന്യ പുരുഷന്റെ അടുത്തേക്ക് പോകുമ്പോൾ അതബോടുകൂടി, അടുക്കും ചിട്ടയോടുകൂടി, അച്ചടക്കത്തോടുകൂടി, ലജ്ജാഭാവത്തോടുകൂടി പോയി എന്ന വിശുദ്ധ ഖുർആനിലെ അള്ളാഹുവിൻ്റെ പരാമർശം ശ്രദ്ധേയമാകുന്നത്. രണ്ടാമത്തൊന്ന് തഫ്സീറുകളിൽ പഠിപ്പിക്കുന്നത്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമ ഈ പെൺകുട്ടി വന്ന് വിളിച്ചു. വിളിച്ച അദ്ദേഹം ആ പെൺകുട്ടിയുടെ കൂടെ പോകുന്ന സമയത്ത് അദ്ദേഹം ആ പെൺകുട്ടിയോട് പറഞ്ഞൊരു കാര്യം, നീ എൻ്റെ പിറകിൽ നടക്കണമെന്ന്. മുന്നിൽ വഴികാട്ടി നടക്കുന്ന പെൺകുട്ടിയോട് നീ എൻ്റെ പിറകിൽ നടക്കുക, എന്നിട്ട് എനിക്ക് വഴി പറഞ്ഞു തന്നാ മതി എന്നാണ്. സഹോദരങ്ങളെ, ആരും കാണല്ല, വാപ്പയോ ഉമ്മയോ സഹോദരങ്ങളോ കുടുംബോ നാട്ടുകാരോ ആരുമില്ല. എന്നാലും ഒരനാവശ്യമായ അനർഹമായൊരു നോട്ടം പോലും എൻ്റെ മുന്നിൽ നടക്കുന്ന ഒരു പെൺകുട്ടിയിലേക്ക് എന്നിൽ നിന്ന് ഉണ്ടാകരുത് എന്ന മൂസ അലൈഹി സ്വലാത്തു വസ്സലാമ കാണിച്ച ആ സൂക്ഷ്മത വലിയ പാഠമായി ഈ ചരിത്ര സംഭവം നമ്മെ പഠിപ്പിക്കാൻ. മൂന്നാമത്തെ കാര്യം, ഇദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുപോകുന്നത് എന്തിനാണ്? ഈ പെൺകുട്ടി തന്നെ പറഞ്ഞു, ഖാലത് ഇന്ന അബീ യദ്ഉക ലിയജ്സിയക അജ്റ മാ സഖൈത ലനാ. ഞങ്ങളുടെ ആടുകൾക്ക് താങ്കൾ വെള്ളം തന്നതിന് കൂലി തരാൻ വേണ്ടി ഞങ്ങളുടെ ഉപ്പ താങ്കളെ വിളിക്കുന്നുണ്ട് എന്നാണ്. ആ വീട്ടിൽ ചെന്നപ്പോ അദ്ദേഹത്തിന് അവിടെ ഭക്ഷണം വിളമ്പി വെച്ചു. തഫ്സീറുകൾ, ചില തഫ്സീറുകളിൽ ഈ ചരിത്രം വിശദീകരിച്ചിടത്ത് കാണാം, അദ്ദേഹത്തിന് അവർ ഭക്ഷണം കൊടുത്തു. ആ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾ പ്രവാചക കുടുംബമാണ്, മതത്തെ വിറ്റ് ജീവിക്കുക എന്നത് ഞങ്ങൾ ഒരിക്കലും ചെയ്യൂല. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ പെൺകുട്ടികളെ സഹായിച്ച, നിങ്ങളുടെ ആ ആടുകൾക്ക് വെള്ളം തന്ന പണിക്കുള്ള പ്രതിഫലമാണ് ഈ ഭക്ഷണമെങ്കിൽ ഞാൻ ഒരിക്കലും ഇത് കഴിക്കൂല. കാരണം ഇതെനിക്ക് കഴിക്കാൻ അർഹതയില്ലാത്ത ഭക്ഷണമാണ്. എവിടെ വെച്ച സഹോദരങ്ങൾ ഇത് പറയുന്നത്?
ആരുമില്ലാത്ത എന്ത് കിട്ടിയാലും റബ്ബെ എനിക്ക് ആവശ്യമാണ് എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് കിട്ടിയ ഒരു നേരത്തെ ഭക്ഷണത്തിൽ പോലും ഇതെനിക്ക് കഴിക്കൽ ഹലാലാണോ ഹറാമാണോ എന്ന് ചിന്തിച്ച് നിഷിദ്ധമാണെങ്കിൽ അനർഹമാണെങ്കിൽ ഞാനിത് കഴിക്കുകയില്ല എന്നാണ്. ആ സമയത്ത് ആ പിതാവ് പറഞ്ഞു, അല്ല, ഇത് ഞങ്ങളുടെ ആതിഥ്യ മര്യാദയാണ്, ആരിവിടെ വന്നാലും ഞങ്ങൾ നൽകുന്ന ഭക്ഷണമാണ്. ആ സമയത്താണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ ഭക്ഷണം കഴിക്കാൻ തയ്യാറായത് എന്ന് ചരിത്രങ്ങൾ, തഫ്സീറുകൾ ഈ ആയത്ത് വിശദീകരിച്ച് നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങൾ, ഇതൊക്കെ വലിയ പാടാണ്. ഇന്ന് സ്വതന്ത്രമായൊരു നാട്ടിൽ ജീവിക്കുമ്പോഴും സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടിൻ്റെ അകത്ത് കഴിയാനുള്ള അവസ്ഥയുണ്ടായിട്ടും നമ്മളൊക്കെ സമ്പാദിക്കുന്നതും കഴിക്കുന്നതും കുടിക്കുന്നതും ധരിക്കുന്നതും ഹലാലും ഹറാമും വേർതിരിച്ചു മനസ്സിലാക്കി ഒരു നാണയത്തുട്ടുപോലും ഹറാം ഉപയോഗിക്കാതെ ഞാൻ ജീവിക്കുന്നു എന്ന് സഹോദരങ്ങളെ നമുക്ക് ഉറപ്പ് പറയാനാകുമോ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം എന്താണെന്നറിയോ? അങ്ങനെയുള്ളൊരു സൂക്ഷ്മതയുള്ള ജീവിതം ഉണ്ടെങ്കിൽ പടച്ച റബ്ബ് നമ്മളെ എവിടെയും പ്രയാസപ്പെടുത്തൂല. നോക്കൂ നിങ്ങൾ, ഈ ചരിത്രത്തിന്റെ തുടർച്ചയിൽ ഇൻഷാ അല്ലാഹ് കുറച്ച് കാര്യങ്ങൾ കൂടി പഠിക്ക പറയാനുണ്ട്. അത് വരുന്ന ഖുതുബകളിൽ നമുക്ക് സംസാരിക്കാം. ഈ ചരിത്ര പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് മൂസാ നബിക്ക് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് എല്ലാ നിലക്കുമുള്ള ജീവിത സൗകര്യമല്ലേ പടച്ച റബ്ബ് അവിടെ ചെയ്തു കൊടുത്തത്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഖുർആൻ നമുക്ക് തരുന്നൊരു വാക്കുണ്ട്, അള്ളാഹു നമുക്ക് തരുന്ന ഒരു വാഗ്ദാനമുണ്ട്. സൂറത്തു ത്വലാഖിൽ അള്ളാഹു ആ വാഗ്ദാനം ആവർത്തിച്ചു പറഞ്ഞു. സൂറത്തു ത്വലാഖിന്റെ രണ്ടാമത്തെ ആയത്ത് അവസാനിക്കുന്നിടത്ത്, മൂന്നാമത്തെ ആയത്തിന്റെ തുടക്കത്തിൽ, നാലാമത്തെ ആയത്തിന്റെ അവസാന ഭാഗത്ത് ഒക്കെ അല്ലാഹ് പറഞ്ഞു, വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജാ. ആര് അള്ളാനെ പേടിച്ച് ജീവിക്കുന്നോ, ആര് പടച്ച റബ്ബിന് സൂക്ഷ്മതയുള്ളവരായി കഴിഞ്ഞുകൂടുന്നുവോ, യജ്അൽ ലഹു മഖ്റജാ, അവന്റെ പ്രതിസന്ധികളിൽ നിന്ന് പുറത്തു കടക്കാനുള്ള മാർഗമല്ല അവന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. സഹോദരങ്ങളെ, ഭയപ്പാടിന്റെ കാലത്ത് നമ്മൾ ജീവിക്കുകയാണ്. ഓരോ നിമിഷവും വരുന്ന വാർത്തകൾ നമ്മെ അസ്വസ്ഥമാക്കുകയാണ്. ഇനി എങ്ങനെ ജീവിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും സ്വന്തം ജീവിതം ഒന്ന് പരിശോധിച്ചു നോക്കൂ. ഇപ്പോഴെങ്കിലും തഖ്വയുള്ളൊരു ജീവിതം നമുക്കുണ്ടോ? രോഗത്തിന്റെ പ്രതിസന്ധി നമ്മൾ പറയുന്നു, തഖ്വയുള്ള ജീവിതം നമുക്കുണ്ടോ നമ്മൾ പരിശോധിക്കണം. സാമ്പത്തിക രംഗത്തെ പ്രതിസന്ധി നമുക്കുണ്ട്. പടച്ചറപ്പ് പറയാണ്, വമയ്യത്തഖില്ലാ, ആരാണോ പടച്ചവനെ സൂക്ഷിച്ച് ജീവിക്കുന്നത്, രഹസ്യത്തിൽ ആര് റബ്ബിനെ സൂക്ഷിക്കുന്നോ, പരസ്യത്തിൽ ആരാ റബ്ബിനെ ഭയപ്പെടുന്നോ. കച്ചവടത്തിൽ, തന്റെ കുടുംബ ജീവിതത്തിൽ, സാമ്പത്തിക മേഖലയിൽ, ലോകത്ത് എവിടെയും തന്റെ പേരറിയുന്ന, നാടറിയുന്ന, കുടുംബത്തെ അറിയുന്ന ആരുമില്ലാത്തൊരിടങ്ങളിൽ, ഏതെങ്കിലും ഹോസ്റ്റലിന്റെ മുറികളിൽ, ഏതെങ്കിലും നാടിലെ ജോലി ചെയ്യുന്ന ഇടങ്ങളിലെ റൂമുകളിൽ നാം തനിച്ചാകുന്ന സന്ദർഭത്തിലും നമ്മുടെ സെൽഫോണുകൾ നമ്മളുടെ കയ്യിൽ യഥേഷ്ടം ഉപയോഗിക്കാൻ പറ്റുന്ന അവസ്ഥയിലുള്ള സമയത്തും ആര് പടച്ചവനെ സൂക്ഷിക്കുന്നോ, യജ്അൽ ലഹു മഖ്റജാ, അവന് പടച്ച റബ്ബ് തുറവി നൽകുന്നതാണ്. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ പോലും വിചാരിക്കാത്ത രൂപത്തിൽ ഒരിക്കലും പടച്ച റബ്ബ് കണക്ക് നോക്കാതെ അവന്റെ ഉപജീവനം അവന് നൽകുന്നതാണ്. വീണ്ടും അല്ലാഹ് പറയാണ്, വമൈ വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു. ആരാ പടച്ചവനിൽ ഭരമേൽപ്പിക്കുന്നോ ആ പടച്ച റബ്ബ് മാത്രം മതി അവനെ. അതിൻ്റെ ഏറ്റവും വലിയ ചരിത്ര തെളിവാണ് സഹോദരങ്ങളെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ പെൺകുട്ടിയുടെ കൂടെ നടക്കുമ്പോൾ ഞാനിപ്പോൾ അവളൊരു നോട്ടം കൊണ്ട് നോക്കിയാൽ പോലും അവളത് അറിയാൻ പോണില്ല, അവള് മുന്നിലല്ലേ നടക്കുന്നത് എന്ന് അദ്ദേഹത്തിന് ചിന്തിക്കാമായിരുന്നു. പക്ഷേ അല്ല, ഒരു നോട്ടം കൊണ്ട് പോലും എന്നെ ആരും കാണാനില്ലെങ്കിലും റബ്ബ് കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടുകൂടി അനർഹമായ ഒരു നോട്ടം പോലും എന്നിൽ നിന്ന് സംഭവിക്കരുത് എന്ന് ചിന്തിച്ചു മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. തനിക്ക് ഏറെ വിശപ്പും പ്രയാസവും ദീർഘമായ ഒരു യാത്രയുടെ ക്ഷീണവും പ്രതിസന്ധിയും എല്ലാം ഉണ്ടായപ്പോഴും തൻ്റെ മുന്നിൽ വിളമ്പി വെച്ച ഭക്ഷണം കഴിക്കൽ അനുവദനീയമാണോ അല്ലേ എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അദ്ദേഹം അത് കഴിച്ചത് എന്ന് പറയുമ്പോൾ ആ ഒരു സൂക്ഷ്മതയുണ്ടല്ലോ, തുറവി തരും റബ്ബ് നമ്മുടെ ജീവിതത്തിൽ, ഏറ്റെടുക്കും റബ്ബ് നമ്മളുടെ കാര്യങ്ങൾ. അതുകൊണ്ട് സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കുക, തൗഹീദിൽ അടിയുറച്ചു നിൽക്കുക, റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുക, നിരാശരാവാതെ മുന്നോട്ട് പോവുക, ചരിത്രം പകരുന്ന പാഠങ്ങളിൽ നിന്ന് ആ പാഠങ്ങളെ ഉൾക്കൊണ്ട് ജീവിക്കുക. പടച്ച റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഷാബാൻ മാസത്തിലാണ് നമ്മളുള്ളത് എന്ന് മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം നോമ്പുകൾക്ക് ശ്രദ്ധിച്ച ഒരു മാസമാണ് എന്ന് പറയുമ്പോൾ സ്വഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രയധികം ഈ മാസത്തിൽ താങ്കൾ നോമ്പെടുക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നൽകിയ മറുപടി, ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു ബൈന റജബിൻ വ റമളാൻ. റജബിൻ്റെയും റമളാനിൻ്റെയും ഇടയിൽ ആളുകളെല്ലാം അശ്രദ്ധമായി പോകുന്ന ഒരു മാസമാണത്. റജബ് മാസം നമുക്കറിയാം, നാല് പവിത്ര മാസങ്ങളിൽ ഒന്നാണ് റജബ്.
റമദാൻ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഏറെ പുണ്യമുള്ള ഒരു മാസമാണ്. ഈ പവിത്ര മാസത്തിൻ്റെയും പുണ്യമാസത്തിൻ്റെയും ഇടയിൽ ആളുകൾ ഒരു അശ്രദ്ധയിലായി പോകുന്ന ഒരു മാസമാണത്. അവിടെ ശ്രദ്ധയുള്ളവനാവുക എന്നതുകൊണ്ടാണ് ഞാൻ നോമ്പെടുക്കുന്നത്. വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅ്മാലു ഇലാ റബ്ബിൽ ആലമീൻ. ഒരു വർഷത്തെ മുഴുവൻ പ്രവർത്തനങ്ങളെയും ഒന്നിച്ച് റബ്ബിലേക്ക് ഉയർത്തുന്ന ഒരു സന്ദർഭമാണത്. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സ്വാഇം. ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ റബ്ബിലേക്ക് ഉയർത്തപ്പെടണം എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ഈ രണ്ട് കാര്യം കൊണ്ടാണ് ഞാൻ ഈ മാസങ്ങളിൽ ഈ മാസത്തിൽ ധാരാളമായി നോമ്പെടുക്കുന്നത് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആളുകളെല്ലാം അശ്രദ്ധമായി പോകുന്ന സമയത്ത് കൂടുതൽ ശ്രദ്ധയുള്ളവരായി ദീനിൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണല്ലോ രാത്രിയിൽ ആളുകൾ അശ്രദ്ധമാകുമ്പോൾ രാത്രി എഴുന്നേറ്റ് അള്ളാഹുവിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്ത് ഇബാദത്തിൽ ഏർപ്പെടുന്നത് ഏറെ പ്രതിഫലാർഹമാകുന്നത്. അതുകൊണ്ടാണ് ആളുകൾ പല കാഴ്ചകളും കണ്ട് അശ്രദ്ധമാകുന്ന അങ്ങാടികളിൽ ശ്രദ്ധാപൂർവം പ്രാർത്ഥനയോടെ പ്രവേശിക്കുന്നവർക്ക് പത്തു ലക്ഷം നന്മകൾ നൽകാമെന്ന് ഹദീസുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത്. ആളുകൾ അശ്രദ്ധമാകുന്നിടത്ത് ശ്രദ്ധയുള്ളവരാകാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പാലിച്ച് കർമ്മങ്ങളെ റബ്ബിലേക്ക് ഉയർത്തുന്ന സമയത്ത് നന്മകളുള്ളൊരു ജീവിതത്തിന് സാക്ഷികളായി ആ കർമ്മങ്ങൾ റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്ന സാഹചര്യം ഉണ്ടാകണം. അതുകൊണ്ട് റമദാൻ വരാൻ ഇനി ഇത്ര ദിവസമാണല്ലോ, റമദാനിനെങ്ങനെ ഒരുങ്ങണല്ലോ, വീട് വൃത്തിയാക്കണല്ലോ, പല പല നിലക്കുമുള്ള സാധനങ്ങൾ വാങ്ങി വെക്കണല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നതിനിടയിൽ ഈ മാസങ്ങളിൽ നമ്മുടെ ഇബാദത്തുകൾ കുറഞ്ഞു പോകാതിരിക്കാനും വർദ്ധിപ്പിക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു എല്ലാ നന്മകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. തൗഹീദുള്ളവരായി, തഖ്വയുള്ളവരായി, ഇഖ്ലാസുള്ളവരായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. തൗഹീദിൻ്റെ, തഖ്വയുടെ, ഈമാനിൻ്റെ അഹ്ലുകാർക്ക് ഇഹത്തിലും പരത്തിലും അള്ളാഹു നൽകുന്ന എല്ലാ നന്മകൾക്കും അർഹതയുള്ളവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിലെ രോഗികളായ ആളുകൾക്ക് അള്ളാഹു പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിവിധങ്ങളായ രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ പള്ളിയിൽ സ്ഥിരം പങ്കെടുക്കാറുള്ള നമ്മുടെ ഒരു പിതാവ്, അതുപോലെ തന്നെ നമ്മുടെ കുറേ സഹപ്രവർത്തകർ പലരും ആശുപത്രികളിലാണ്, പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടവരുണ്ട്. പടച്ച റബ്ബ് അവരുടെ എല്ലാം രോഗത്തിന് പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈമാൻ ഉൾക്കൊണ്ട് നമ്മളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവരുടെയും ഖബറിടത്തിന് അള്ളാഹു വിശാലത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഗ്ഫിറത്തും മർഹമത്തും നൽകി റബ്ബ് അവരെ എല്ലാവരെയും ആദരിക്കുമാറാകട്ടെ. എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ പടച്ച റബ്ബ് നമ്മെ തിരിച്ചു വിളിക്കുകയാണെങ്കിലും തൗഹീദുള്ളവരായി ഈ ലോകത്തോട് വിട ചോദിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. നാം ജീവിക്കുന്ന ഈ നാടിൻ്റെ നന്മയും ഒരുമയും ഐക്യവും സമാധാനവും ഈ രാജ്യത്ത് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അതിനെ തകർക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളെയും അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.